മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കൾ, ഈ പ്രഭാതത്തിൽ വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 4-ാം അധ്യായം 23-ാമത്തെ വാക്യം നമുക്ക് ധ്യാനിക്കാം. Saint Matthew's Gospel chapter 4 verse 23. അവൻ അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചും രാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചും ജനങ്ങളുടെ എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും ഗലീലി മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കർത്താവ് തന്റെ പരസ്യ ശുശ്രൂഷ ആരംഭിച്ചു. തന്റെ പ്രധാന പ്രസംഗ വിഷയം ദൈവരാജ്യം എന്നതായിരുന്നു. പലതരം ഉദാഹരണങ്ങളും ഉപമകളും ഉപയോഗിച്ച് ഈ രാജ്യം എന്താണെന്ന് വ്യക്തമാക്കുവാൻ കർത്താവ് ശ്രമിച്ചു. എല്ലാവരും ദൈവരാജ്യത്തിലെ പ്രജകളായിരിക്കണമെന്ന് കർത്താവ് ആഗ്രഹിച്ചു. തന്റെ ജീവിതത്തിന്റെ അടിസ്ഥാന ആശയം ഇതായിരുന്നു. പ്രസ്തുത ആശയത്തിനു വേണ്ടി താൻ ജീവിച്ചു. ദൈവം ലോകത്തെ ഭരിക്കുന്നെന്നും സകലവും ദൈവിക നിയന്ത്രണത്തിന് വിധേയമാണെന്നുമുള്ള അടിസ്ഥാന ആശയമാണ് ദൈവരാജ്യം എന്ന പദത്തിൽ അന്തർലീനമായിട്ടുള്ളത്. ദൈവം ഭരിക്കുന്ന ലോകത്തിൽ ദൈവമറിയാതെ യാതൊന്നും സംഭവിക്കുന്നില്ല. ദൈവം ലോകത്തെ ഭരിക്കുന്നതിന് നിദാനമായ ധാർമ്മിക നിയമം മൂലം അനീതിക്ക് ശിക്ഷയും നീതിക്ക് സംരക്ഷണവും ലഭിക്കും. ദൈവത്തിന്റെ നിയമം പൂർണ്ണമായും ഈശോ മിശിഹായിൽ വെളിപ്പെട്ടു. ഈശോ ദൈവരാജ്യത്തിന്റെ പൂർണ്ണതയാണ്. ഈശോ ദൈവരാജ്യം തന്നെയാണ്. ഉയർത്തെഴുന്നേറ്റ ഈശോ ദൈവരാജ്യത്തിൽ വിശ്വസിക്കുന്നവരെ സഹായിക്കുവാൻ നമ്മളോടുകൂടിയുണ്ട്. ദൈവഭരണത്തിന് മറുതലിക്കുന്നവരെ തിരുത്തുവാൻ താൻ പ്രവർത്തിക്കും. ദൈവരാജ്യത്തിന്റെ പ്രമാണങ്ങൾക്കനുസൃതമായി ജീവിക്കുവാനുള്ള ശക്തി തരുവാൻ കർത്താവ് ശക്തനാണ്. നമ്മുടെ തെറ്റുകളെ ക്ഷമിക്കുവാനും തനിക്ക് അവകാശമുണ്ട്. ഈശോ മിശിഹായുടെ പരമാധികാരത്തിൽ വിശ്വസിച്ചുകൊണ്ട് തന്റെ രാജ്യത്തിന്റെ അംഗത്വം സ്വീകരിച്ച് നമുക്ക് ജീവിക്കാം. ഈശോയുടെ ആ ഭരണം പൂർണ്ണമായി വെളിപ്പെടുത്തുന്ന മാതൃകയാണ്. ദൈവരാജ്യത്തിൽ വിശ്വസിക്കുവാൻ ക്ഷണിച്ച ഈശോ വിശ്വസിക്കുന്നവരെ സഹായിക്കും, സംശയമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായി എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.